നമ്മൾ ഒരുപാട് ഷോയ്ക്ക് പോയിട്ടുണ്ടല്ലോ. കാരണം ഈസ്റ്റ് കോസ്റ്റ് വിജയൻ്റെ ഷോയ്ക്ക് അല്ലാതെ ദുബായിലൊക്കെ മോഹൻലാലും ഒത്താണ് കൂടുതലും പോയിട്ടുള്ളത്. അപ്പോൾ ചേട്ടൻ എന്താണ് ഓർമ്മകളുള്ളത് ഇതിനകത്ത്? ഈ ഷോയ്ക്ക് പോകുമ്പം ഈ മോഹൻലാലുമായിട്ടാണല്ലോ കൂടുതൽ കോമ്പിനേഷൻ വരുന്നത്. പിന്നെ അല്ലാതുള്ള സ്കിറ്റുകളും പാട്ടും. അപ്പോൾ ചേട്ടൻ പാടാറുള്ള കുറേ പാട്ടുകളുണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ചേട്ടൻ്റെ ഒരു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആ ഈ വിദേശ യാത്രകളുള്ള ഷോയിൽ?
അല്ലാതെ പ്രധാനമായിട്ടും നമ്മൾ ഈ കോളേജിൽ നിന്നൊക്കെ യൂത്ത് ഫെസ്റ്റിവലിന് പോവില്ലേ, ആ ഒരു ഫീലാണ്.
ആ
പിന്നെ സിനിമയുടെ ഈ തിക്കും തിരക്കും അല്ലാതെ നമ്മൾ വളരെ റിലാക്സ്ഡായിട്ട് 10-30 ദിവസം.
ആ ഒരു 10-30 ദിവസം
പിന്നെ നമുക്ക് മനസ്സിൽ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ പറയുകയും വേണ്ട. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ശ്രീകുട്ടനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞൊരു വാചകം.
കറക്റ്റ്.
അതായത് അത് വെറുതെ വെച്ചൊരു ഒരു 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 വീൺ വാക്കല്ല.
അതെ.
പിന്നെ ഒരു പുതിയ ഗായകന് വേണ്ടിയുള്ള നമ്മുടെ കാത്തിരിപ്പ് സാർത്ഥകമാക്കിയ MG Sreekumar എന്നാണ് ഞാൻ പറഞ്ഞ വാക്ക്.
അതെ, ഓർമ്മയുണ്ട്.
അപ്പോൾ അത് 100% സത്യമാണ്, അത് വെറുതെ.
അതെ, അതെന്നാ പറഞ്ഞ 1987-ഓ 6-ലോ എങ്ങണ്ട.
അതെ അതെ. പിന്നെ അത് കൂടാതെ ശ്രീകുട്ടൻ വാതാപി പാടി, ഞാൻ മൃദംഗം വായിച്ചു.
ആ അതെ അതെ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ
പിന്നെ ഒരു പ്രാവശ്യം ശ്രീകുട്ടൻ പാടി, ഞാൻ നട്ടുവാങ്കം ജതി പറഞ്ഞു,
ആ ആ കറക്റ്റ്. എനിക്കൊന്ന് ശോഭനയും കൂടെ ഉണ്ടായിരുന്നു തോന്നുന്നു. അതെ അതെ അതെ.
ജതി പറഞ്ഞു.
ആ ആ
അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ട് നമുക്ക് സിനിമയിൽ പലപ്പോഴും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അരങ്ങിൽ കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നൊരു വലിയ രസകരമായ ഒരു അനുഭവമായിരുന്നു ആ ഷോയൊക്കെ തന്നെ.
അതെ, സത്യം. മാത്രമല്ല, നമ്മൾ ഈ ഒരു 30 ദിവസം ഈ സിനിമയും ഇതുമായിട്ട് എൻറ്റയർലി ഡിഫറൻ്റാണ്.
അതെ
കാരണം വളരെ സിനിമയെന്ന് പറയുമ്പോൾ നമ്മൾ പോകണു, നമ്മുടെ ഭാഗം തരുന്നു, അഭിനയിക്കുന്നു, പോകുന്നു. ഇതങ്ങനല്ല. ഇത് നമ്മളെല്ലാവരും കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തൊട്ട് രാത്രിയിൽ എല്ലാ ആഹാരം കഴിക്കുന്നവരെ ഒരുമിച്ച്, എല്ലാവരും ഈ പോകുന്ന 30 പേരും ഒരുമിച്ച്, പിന്നെ റിഹേഴ്സല്, പിന്നെ അതിനിടയിലുണ്ടാകുന്ന പിണക്കങ്ങൾ, ഇണക്കങ്ങൾ,
അതെ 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 അതെ. പിന്നെ ഓരോ ദിവസം കഴിയും തോറും ഇത് ഇമ്പ്രൂവ് ആവും.
ഇമ്പ്രൂവ്
അവസാനമാകുമ്പോഴത്തേക്ക് നല്ല പച്ചലയും കത്രികയും പോലെ ആയിത്തീരും.
പക്കയോ.
അതൊക്കെ രസമുള്ള വളരെ ഒരുപാട് കൗതുകമുള്ള രസകരമായ ഓർമ്മകൾ തന്നെയാണ്.
അതെ. മാത്രമല്ല, ഈ ഷോയ്ക്ക് പോകുമ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടുകാരും കൂടെ വരും. ഇപ്പോൾ ചേട്ടന് പരിചയമുള്ള കുറച്ച് പേര് ചേട്ടൻ്റെ കൂടെ കാണും, ലാലിന് പരിചയമുള്ളവർ കുറച്ച് പേര് അവരുടെ കൂടെ കാണും, പിന്നെ കോമൺ ആയിട്ടുള്ള തിരുവനന്തപുരത്തും കൊല്ലം എറണാകുളത്തും ഒക്കെ ഉള്ള ഫ്രണ്ട്സും.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഇതൊരു ആഘോഷമാണ്.
ഒരു സീനിൽ നമ്മുടെ വിനീതില്ലേ ഡാൻസ് ചെയ്യുന്നത്, വിനീത് ഇങ്ങനെ സ്കേർട്ട് വലിച്ചോണ്ട് നിൽക്കുന്നതാണ് ഓപ്പൺ ചെയ്യുന്നത്.
അതെ അതെ. ആ അതെ.
അപ്പോൾ ലാല് വന്ന് ഇതിങ്ങനെ മേടിച്ചിട്ട് തീ അത് കൊടുക്കും, തീ തരാൻ പറയും.
കൊടുക്കത്തില്ല. ആ
തീ മേടിച്ചിട്ട് അയാളങ്ങ് വലിക്കും.
ആ
തിരിച്ചു ചോദിച്ചാൽ കൊടുക്കത്തില്ല.
അതെ. ആ ആ അതെ.
അപ്പോൾ ഇയാൾ അച്ഛനെ വിളിച്ചുകൊണ്ടിരും, അയാൾ അച്ഛനെ വിളിച്ചുകൊണ്ടിരും, അവസാനം അപ്പൂപ്പനെ വിളിച്ചുകൊണ്ടിരും, അടിക്കാൻ മുത്തച്ഛനെ കൊണ്ടുവരും.
ആ പിന്നെ മുത്തശ്ശൻ. ആ
അങ്ങനെ ഒരു കഥയുണ്ട്.
അപ്പം ഇപ്പം പറഞ്ഞു, ദിലീപ് പറഞ്ഞു, ചേട്ടാ എനിക്ക് സിഗരറ്റ് വലിക്കാൻ ശീലമില്ല, നീ ഒരു കാര്യം ചെയ്യുക, അപ്പുറത്തെ മുറി പോയിന്ന് വലിച്ചത് പഠിക്കുക, ഇങ്ങനെ പിടിക്കുന്ന. ഇപ്പം അപ്പുറത്തെ മുറി പോയിട്ട് രഹസ്യമായിട്ട് ഇങ്ങനെ കത്തിച്ചിട്ടില്ല, ഇങ്ങനെ വലിക്കുക.
ആ
അപ്പം ഞാൻ സുകുമാരി ചേച്ചി വിളിച്ചു. സുകുമാരി ചേച്ചി എല്ലാവരുടെയും കാര്യത്തിൽ വളരെ കൺസേൺഡ് ആയിട്ടുള്ളതാണ്.
അതെ അതെ അതെ. ആ
കഴിച്ചോ മക്കളെ, ഉറങ്ങിയോ മക്കളെ എന്ന് കഴിച്ച് നടക്കുന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി ആ ചെറുക്കൻ കുരുന്ന് പ്രായമേ ഉള്ളൂ, നോക്ക് എന്താ കാണിക്കുന്നത് നോക്കി. ചേച്ചി നോക്കി ഇവൻ സിഗരറ്റ് പിടിച്ചോ, ടാ എന്തുകൊണ്ടായി കാണിക്കുന്നത്?
ഉം. ഉം.
റിഹേഴ്സൽ റിഹേഴ്സൽ ഇങ്ങനെ റിഹേഴ്സൽ അടി കാരണം കുട്ടി രണ്ട് അടി അടിച്ചിട്ട് പറഞ്ഞു വിട്ടു.
ഉം. ഉം.
ഇവനെന്നെ നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള കൊച്ചു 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 ആ
അയ്യോ, ആ സ്കിറ്റ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു കേട്ടോ. അതായത് 16 ഷോയോ 10-16 ഷോ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
ഈ 16 ഷോയിലും ഞാൻ അത് അവിടെ നിന്ന് ഡെയിലി കാണുന്നതാണ്, റിഹേഴ്സലോട്ട് കാണുന്നതാണെങ്കിലും ഞാൻ കടകടകടാന്ന് ചിരിക്കുക. കാരണം വേറൊന്നുമല്ല, ഇദ്ദേഹം സിഗരറ്റ് വലിച്ചിട്ട് മോഹൻലാൽ ഒന്ന് ആ സിഗരറ്റ് ഒന്ന് തരാം. അപ്പോൾ പുള്ളി ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുമ്പോഴത്തെ ആ സിഗരറ്റ് കൊടുക്കും.
അതെ
കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കുണ്ട് ലാല് ആ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ സിഗരറ്റ് ഞാൻ ഉണ്ടേ ലാല് നീ പോടാ പോടാന്നാ. അപ്പം ലാല് പറയും, പോടാന്ന് വിളിച്ചാൽ നീ എന്ത് ചെയ്യും? ഇത് വളരെ സിമ്പിളാണ്.
അതെ അതെ അതെ
ആ പറയും, ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചോണ്ട് വരും.
വലിയ ചട്ടമ്പിയാണ്.
നീ പോടാ, എൻ്റെ അച്ഛൻ ആരാന്നറിയാവോ? എൻ്റെ അച്ഛൻ ആര്? ആരായാലും എനിക്കെന്ത്, നീ പോടാ എന്ന് പറയും. അച്ചോ അച്ചോ എന്ന് വിളിക്കുമ്പോഴത്തേക്കുണ്ട് ആലപ്പി അഷ്റഫ് ഒരു കൈ ഇങ്ങനെ, ഒരു കൈ ഇങ്ങനായിട്ട് എന്താ മോനെ എന്താ മോനെ എന്ന് ചോദിച്ചു വരും. അപ്പം അച്ഛാ ഇവൻ എന്നെ എൻ്റെ എൻ്റെ എന്നെ അടിക്കാൻ വരുന്നു, അച്ഛനെ ചീത്ത വിളിക്കുന്നു പറയുമ്പോഴത്തേക്ക് അച്ഛൻ കുറേ പ്രകടനങ്ങളൊക്കെ കാണിച്ച് അടിക്കത്തില്ല.
അതെ
അപ്പോൾ മോഹൻലാൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഓടും, കുറേ എന്തൊക്കെയോ ആക്ഷൻസ് കാണിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളി അഷ്റഫ് പറയും, ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഉടനെ ഇന്നസെൻ്റ് ചേട്ടൻ വരും. അവസാനമാണ് അപ്പൂപ്പൻ വരുന്നത്.
അപ്പൂപ്പൻ വരുന്നത്
അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ വേണുച്ചേട്ടൻ ഇങ്ങനെ തറ വച്ച് കിടക്കുക, അതായത് കിടക്കേന്ന് എടുത്തോണ്ട് വരിക.
നിൽക്കാൻ നിർത്തില്ല.
അപ്പൊ പറയാ, ഞാൻ ആരാന്നറിയോടോ? താൻ ആരാണെങ്കിൽ എനിക്കെന്തോന്ന്, കളരിയാണ് കളരി, ഓർമ്മയുണ്ടോ?
പിന്നെ പിന്നെ
അവസാനം ലാസ്റ്റ് ക്ലൈമാക്സ് എന്ന് പറയുന്നത് സിമ്പിളാണ്, പക്ഷെ വളരെ അട്രാക്റ്റീവ് ആയിരുന്നു. വേണുച്ചേട്ടനെ എണ്ണി എണ്ണിപ്പിച്ച് നിർത്തും മോഹൻലാലിന് മുമ്പിൽ. നീ അടിക്കോടാ. മോഹൻലാൽ പറയും, ഇയാളെ ആര് വിളിച്ചിട്ട് പോട് എന്ന് പറയും. അപ്പം അഴടാ എന്ന് പറഞ്ഞ് വേണുച്ചേട്ടൻ നിൽക്കുക, കൈയെടുക്കും.
എന്നിട്ട് കൈയെടുക്കും.
കൈയെടുക്കുമ്പോഴത്തെ മോഹൻലാൽ ഫു എന്നൊരു ഊത്, വെറുതെ ഊതിയപ്പോഴത്തേക്ക് ഉരുണ്ടടിച്ച് എല്ലാവരും കൂടെ തറയിൽ വിടുന്നതാണ്.
പിന്നെ
അവിടെ ലൈറ്റ് ഓഫ് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ക്ലൈ.
അതെ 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 അതെ
ഇത്രയും സിമ്പിളാണെങ്കിലും ഇത് അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച്, അതായത് ഇത് അങ്ങോട്ട് ഇമ്പ്രസീവ് ആക്കിയിട്ട് നമ്മൾ ജനങ്ങളുടെ മുമ്പിലോട്ട് ഇടുമ്പോൾ ഭയങ്കര കയ്യടിയാണ്.
ആ ആ അതെ
ഇതൊക്കെ പെട്ടെന്ന് പറയുമ്പോൾ എല്ലാം ഇങ്ങനെ എന്താണ് ഇപ്പം നമ്മൾ സിനിമ കാണുന്ന പോലെ മനസ്സിൽ ഓർമ്മ വരിക.
അതെ അതെ അതെ.